പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ദേ ഈ ദൃശ്യത്തിൽ കാണുന്ന ദേ ഇവൻ ഇവൻ വലിയ രീതിയിൽ ഇങ്ങനെ അഭിനയിച്ചിങ്ങനെ നടക്കുന്നുണ്ടോ. ഇവൻ ഒരു ബംഗാളിയാണ്. ഇവൻ ചെയ്ത ഒരു കുറ്റം എന്ന് പറഞ്ഞാൽ അവിടെ ബസ് കയറാൻ നിന്ന, പാരിപ്പള്ളിയിൽ ബസ് കയറാൻ നിന്ന ഒരു സ്ത്രീയുടെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച് ഇവൻ ഓടുകയായിരുന്നു. അപ്പോൾ തടസ്സം പിടിക്കാൻ ചെന്ന ഓട്ടോക്കാരെയൊക്കെ ഇവൻ ബ്ലേഡ് വെച്ച് അവരെയൊക്കെ ഏഹ്, ദേഹത്തൊക്കെ വരഞ്ഞു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇവൻ ആ, ഒരു ഓട്ടോയ്ക്കകത്ത് കയറിയിരിക്കുകയും പിന്നീട് ഇവനെ പോലീസ് പിടിക്കാൻ വന്നപ്പോൾ ഇവൻ ചെയ്തത് ബ്ലേഡ് വെച്ച് സ്വന്തമായിട്ട് ദേഹത്തൊക്കെ മുറിവുകളുണ്ടാക്കി. അങ്ങനെ ഒരുത്തനെയാണ് അതേണ്ട ഇപ്പം ആ, പാരിപ്പള്ളി പോലീസ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നതാണ്. ആ പരിക്കേറ്റ ഓട്ടോക്കാരും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓട്ടോക്കാരെയൊക്കെ കയ്യിൽ ബ്ലേഡ് വെച്ചാണ് ഇവൻ ആ, കീറി കൊടുത്തത്. എന്നിട്ട് അവൻ ശരീരത്തിലും മുറിവുകളുണ്ടാക്കി ഇവനെ പിടികൂടാതിരിക്കാൻ വേണ്ടി. ആ, ഇതുപോലെയുള്ളവന്മാരൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലെത്തിയിട്ട് അങ്ങ് അഴിഞ്ഞാടുകയാണ്. ഏ, ഇതുപോലെ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇവൻ.
പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത് കേട്ടോ.